വില മുന്നേറ്റത്തിൽ സ്വർണത്തിനെ കടത്തിവെട്ടുകയാണ് വെള്ളി. നിലവിൽ 2 ലക്ഷം എന്ന റെക്കോർഡ് കടന്നിരിക്കുകയാണ് വെള്ളി. കേരളത്തിന് സമാനമായി ചെന്നൈ, ഹൈദരാബാദ്, കോയമ്പത്തൂർ, മധുരൈ എന്നിവിടങ്ങളിലും വെള്ളി കിലോയ്ക്ക് 2 ലക്ഷം രൂപ കടന്നിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് ഇത്തരത്തിൽ ബംഗളൂരു, ഡൽഹി, മുംബൈ തുടങ്ങിയ നഗരങ്ങളിൽ വെള്ളി വ്യാപാരം. ഇന്നത്തെ വെള്ളി വില ഗ്രാമിന് 207.10 രൂപയും കിലോഗ്രാമിന് 2,07,100 രൂപയുമാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ 31-ന് വെള്ളി സ്പോട്ട് പ്രൈസ് ഒരു കിലോഗ്രാമിന് 85,851 രൂപയായിരുന്നു. എന്നാൽ ഈ വർഷം ഡിസംബർ 9 ആകുമ്പോൾ സ്പോട്ട് വില ഒരു ഗ്രാമിന് 1,78,861 രൂപയാണ്. സമാനമായി സ്വർണത്തിന്റെ ഡൊമസ്റ്റിക് സ്പോട്ട് വില കഴിഞ്ഞ വർഷം ഡിസംബർ 31-ന് 75,917 രൂപയാണെങ്കിൽ ഈ വർഷം ഡിസംബർ 9-ന് അത് 1,27,762 രൂപയായി മാറിയിരുന്നു. വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്ര സംഘർഷങ്ങൾ, US താരിഫുകളുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ, കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങലുകൾ, എക്സ്ചേഞ്ച് ട്രേഡ്സ് ഫണ്ടുകളിലേക്കുള്ള വൻതോതിലുള്ള നിക്ഷേപം എന്നിവ കാരണം ഈ വർഷം സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കുതിച്ചുയരുന്നതാണ് കാണുന്നത്. ആവശ്യകത കൂടുന്ന സാഹചര്യത്തിൽ റേറ്റ് കട്ടുകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയും വെള്ളിവില 2 ലക്ഷം എന്ന മാർക്ക് കടക്കാൻ കാരണമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ മാസം ചിലപ്പോൾ ഒരു കിലോ വെള്ളിയുടെ വില 2,10,000 രൂപ വരെ എത്താമെന്നാണ് വിലയിരുത്തൽ. വ്യാവസായിക ആവശ്യം ദൃഢമായി തന്നെ നിലനിൽക്കുകയാണ്. ഇന്ത്യ വെള്ളി വാങ്ങുമ്പോൾ ചൈന കയറ്റുമതി നടത്തുന്നുണ്ട്. ആവശ്യകത കൂടിയ സാഹചര്യത്തിൽ വിതരണം കൂടുതൽ മുറുകുകയാണ്. കഴിഞ്ഞ 6 മാസത്തിനിടെ ഭൗമ സംഘർഷങ്ങൾ ചെറിയ ഇളവ് മാത്രമാണ് കാണാൻ കഴിയുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സമാധാനത്തിന്റെ അടയാളങ്ങളൊന്നും കാണാനും കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. മാത്രമല്ല, നികുതി ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ US president Donald ട്രംപിന്റെ നിലപാടുകൾ പ്രവചിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ സ്വർണം വെള്ളിവില കുതിച്ചുയരാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് വിലയിരുത്തൽ. 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് 13,032 രൂപയും 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് 11,946 രൂപയും 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് 9,774 രൂപയുമാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും.